മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. 0% പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം.
കൊണ്ടാഴി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ എൽഡിഎഫ് ജനപക്ഷ യാത്ര സംഘടിപ്പിക്കുന്നു. ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാണിക്കാനാണ് യാത്ര.
കൊണ്ടാഴി പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി എൽഡിഎഫ് രംഗത്ത്. ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനപക്ഷയാത്ര സംഘടിപ്പിച്ച് ജനങ്ങളെ അണിനിരത്താനാണ് എൽഡിഎഫ് ലക്ഷ്യമിടുന്നത്. സെപ്റ്റംബർ 27, 28, 29 തീയതികളിൽ പഞ്ചായത്തിലെ 16 വാർഡുകളിലൂടെയും കടന്നുപോകുന്ന യാത്ര ഭരണസമിതിയുടെ വീഴ്ചകൾ തുറന്നുകാട്ടും. വികസന നിർദ്ദേശങ്ങൾ ശേഖരിക്കുന്നതിനായി പെട്ടികൾ സ്ഥാപിക്കുകയും സെപ്റ്റംബർ 29-ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുറ്റപത്ര സമർപ്പണവും ബഹുജന പ്രതിഷേധ യോഗവും നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. യാത്രയുടെ ജാഥ ക്യാപ്റ്റനും CPM Chelakkara area committee അംഗവുമായ ടി ഗോകുലൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥൻ, ജാഥ മാനേജർ സി എ സുനിൽകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജനങ്ങളുടെ ശബ്ദമുയർത്തി ഭരണസമിതിയെ തിരുത്തിക്കാൻ ഈ യാത്ര സഹായിക്കുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. CCV news, Kondazhy.